ഹായ് സുഹൃത്തുക്കളെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കാണുക, അതുപോലെ തന്നെ ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും വന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിതാ രാവിലത്തെ ചായയും കടിയും പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുക്കള വിശേഷമൊക്കെ കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. അപ്പോൾ ഇന്ന് നമ്മളിതാ ഒരു അടുക്കള വിശേഷമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ രാവിലെ നമുക്ക് നല്ല ദോശയായിരുന്നു കേട്ടോ ചായക്ക് കടി. അപ്പോൾ കറി ഞാൻ കുറച്ച് ചട്ടിനി ഉണ്ടാക്കണം. പിന്നെ നമുക്ക് കുറച്ച് സാമ്പാറുണ്ട് കേട്ടോ. തലേ ദിവസത്തെ സാമ്പാർ ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ പാല് തിളപ്പിക്കാൻ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ജീരകവെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ചായയൊക്കെ ഉണ്ടാക്കി ഒരു ഗ്ലാസ് എന്തായാലും കുടിക്കട്ടെ കേട്ടോ. രാവിലെ എണീറ്റ ചായ കുടിച്ചിട്ടില്ലെങ്കിൽ ഒരു ഉഷാറുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ചായയൊക്കെ അതാ ഒരു ഗ്ലാസ് കുടിച്ചങ്ങാണ്ട് ഇനി നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ഇങ്ങോട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് അപ്പം ചുട്ട് വെച്ചിക്കണ്, ഇനി ഇങ്ങനെ ചുടാണ്ട്. അപ്പോൾ ഇതാ നമ്മളെ സാമ്പാർ കണ്ടോ, നല്ല നല്ല ടേസ്റ്റുള്ളൊരു സാമ്പാറായിരുന്നു കേട്ടോ. ഇന്നലത്തെ ഞാൻ മല്ലിയും ഇതൊക്കെ വറുത്ത് അരച്ച് അങ്ങനെ വെച്ചൊരു സാമ്പാറായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു മണമുണ്ട് കേട്ടോ, ബ്രാഹ്മിൻ സാമ്പാറിൻ്റെ ഒക്കെ ഒരു രുചിയുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ എന്തായാലും കുറച്ചും കൂടി അപ്പം ചുട്ടെടുക്കുന്നുണ്ട്. കുറച്ച് പാല് തിളപ്പിക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. പിന്നെ അപ്പം കുറേ ചുട്ട് വെച്ചിട്ട് കാര്യമില്ല കേട്ടോ. ചൂട് ആറിക്കഴിഞ്ഞാൽ പിന്നെ മക്കൾക്കൊന്നും വലിയ ഇഷ്ടമല്ല. അപ്പോൾ കുറച്ച് ഞാൻ ഉണ്ടാക്കണുള്ളൂ, ആവശ്യക്കാർക്ക് ഇങ്ങനെ കുറേശ്ശായിട്ട് ചുട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളത് പാലൊക്കെ തിളച്ച് നല്ലോണം പച്ചമണമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ പാലിൻ്റെ. അപ്പോൾ ഇനി നമുക്കതൊന്ന് അടച്ചേക്കാം. ചായ വെക്കണം, പിന്നെ വേണ്ടവർക്ക് വെച്ച് കൊടുക്കുക. ചിലപ്പോൾ പറയും പാല് മതി, ചിലപ്പോൾ ചായ വേണം പറയട്ടോ. അപ്പോൾ രണ്ടിലും ഇട്ടുകൊണ്ടേക്കാരം ചിലപ്പോൾ ചായ ഉണ്ടാക്കിയാൽ ആർക്കും പറ്റിയിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ പാല് തിളപ്പിച്ചവിടെ വെച്ചേക്കണ്. പിന്നെ അതാ ചായക്കുടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി നമ്മൾ ചോറിനൊക്കെ വെള്ളം വെച്ചേക്കണ്. പിന്നെ കൂട്ടാൻ വെക്കാനായിട്ട് ഒരു കഷ്ണം മത്തനും രണ്ട് പച്ചക്കായും കുറച്ച് മമ്പയറും ഒക്കെ ഇട്ട് എടുത്ത് വെച്ചേക്കണം കേട്ടോ. നമ്മളെ എരിശ്ശേരി ഉണ്ടല്ലോ, അത് ഉണ്ടാക്കാനാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ആ സംഭവം. സദ്യയൊക്കെ ഇതിലൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ ആ സംഭവം എരിശ്ശേരി തന്നെയാണ് പറയാമെന്ന് അറിയാം, ശരിക്കും അറിയില്ല, അതന്നെ ആവില്ലേ. അപ്പോൾ അതാ നമുക്ക് കുറച്ച് പുളിയൊക്കെ നല്ല ഫ്രഷ് പുളിങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുമ്മ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന് തന്നതാട്ടോ. കുരുവോ ഒന്നുമില്ലാത്ത പുളി കേട്ടോ. കുരു ഉണ്ടാവില്ല, അതുപോലെ നാരും ഒന്നും ഉണ്ടാവില്ല. പുതിയ പുളിയാട്ടോ, ഈ വർഷം ഉണ്ടായ പുളിയാണ്.
അപ്പോൾ അതൊക്കെ ഒന്ന് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് സെറ്റാക്കി വെക്കണം. അല്ലെങ്കിൽ കവറിൽ തന്നെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ പൂത്ത് പോകാൻ സാധ്യത ഉണ്ട്. പിന്നെ നമുക്ക് എന്തായാലും ഭരണി, ചില്ലിൻ്റെ ഭരണി ഇല്ല കേട്ടോ, ഇതുപോലെ ഒരു കുപ്പിയാണ്. ഈ കുപ്പിയിൽ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പുളി കൊണ്ടുവന്ന് തന്ന കുപ്പിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കളയാതെ എടുത്ത് വെച്ചതാട്ടോ ഇനി അടുത്ത കൊല്ലത്തിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി എന്തായാലും ഭരണി വാങ്ങുന്ന വരെ ഈ കുപ്പിയിൽ അങ്ങോട്ട് ഇടട്ടെ കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു കല്ലുപ്പ് ഇട്ടിട്ട് വേണം കേട്ടോ നമ്മൾ പുളിങ്ങയൊക്കെ സെറ്റാക്കി വെക്കാൻ. പൊടിയുപ്പ് ഇട്ടാൽ അത് പൊടിഞ്ഞ് നമ്മളെ പുളിയൊക്കെ ആകെ വെള്ളം ഒലിച്ച് ആകെ നാശമാവും കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മളെ എന്തായാലും ഭരണി കിട്ടുന്നത് വരെ ഈ ഒരു കുപ്പിയിലങ്ങോട്ട് സെറ്റാക്കി വെക്കുകയാണ്. കുറേശ്ശായിട്ട് ഇങ്ങനെ മേലെ നമ്മൾ ദമ്മ് ചെയ്യൂലേ, ബിരിയാണിയൊക്കെ ദമ്മ് ചെയ്യണ പോലെ കേട്ടോ സെറ്റാക്കണത്. പിന്നെ കുറച്ച് കല്ലുപ്പ്, കുറച്ച് പുളി, പിന്നെ അതിൻ്റെ മേലെ കുറച്ച് കല്ലുപ്പ് അങ്ങനെ ഇടണം. അപ്പോൾ എന്തായാലും ഈ കുപ്പിയിൽ ഫുള്ളായിട്ടൊന്നും കൊള്ളുണ്ടാവില്ല, കൊള്ളണം അത്രയും ഞാൻ ആക്കി വെക്കണുണ്ട്. എന്നിട്ട് മറ്റേ വേറെ കുപ്പിയിൽ ഇടട്ടോ. ഞാൻ അധികം പുളി എൻ്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത് കഴിയുമ്പോൾ പിന്നെ ഇവിടുന്ന് കടയിൽ നിന്ന് വാങ്ങും കേട്ടോ, അത്രയേ ഉള്ളൂ. കടയിൽ നിന്ന് വാങ്ങിയ പുളിയൊന്നും വലിയൊരു ഗുണമല്ല കേട്ടോ. ആകെ ചിലപ്പോൾ ഈ തോലും കുരും ഇതൊക്കെ ഉണ്ടായിട്ട് ചിലപ്പോൾ ഈ പുഴുക്കളൊക്കെ ഉണ്ടാവും കേട്ടോ. ചില കുരുവൊക്കെ ഇതായിട്ട് രസം ഒരു ആകെ ഒരു മണമാവും. അങ്ങനെ അധികം വാങ്ങൂല, നല്ല പുളിങ്ങയാണെങ്കിലൊക്കെ വാങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു കൊല്ലത്തിനുള്ള പുളിങ്ങയാണ് പറഞ്ഞിട്ടാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു കൊല്ലം ഇനി അടുത്ത കൊല്ലം കിട്ടുള്ളൂ കേട്ടോ ഇങ്ങനെ ഫ്രഷ് പുളിങ്ങ. അപ്പോൾ ഇതാ അത് സെറ്റായി ഒരു ബോട്ടിൽ അങ്ങോട്ട് സെറ്റാക്കി കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതും ഞാൻ ചെറിയൊരു കുപ്പിയിൽ ആക്കി വെക്കണം. ഇത് ഞാൻ എടുക്കും, നമ്മളെ ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ളതാണ് കേട്ടോ. അത് ഞാൻ ഇപ്പോഴൊന്നും എടുക്കൂല, അതങ്ങനെ എടുത്തേക്കും, ആവശ്യമുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് എടുക്കും കേട്ടോ. അപ്പോൾ അതാ അതും സെറ്റാക്കി. ഇനി നമുക്ക് ഇതൊന്ന് ചെറിയ കുപ്പിയിലിട്ടേക്കാം. കൊള്ളണ ഒരു കുപ്പി തിരഞ്ഞ് കണ്ടുപിടിച്ച് അവിടെ ഉണ്ട് കേട്ടോ. ഒരു കുപ്പികളൊക്കെ ഞാൻ അധികം കളയില്ല. വലിയ കുപ്പിയൊക്കെ കിട്ടിയാൽ ഞാൻ എപ്പോഴും കഴുകി എടുത്ത് വെക്കും കേട്ടോ, കളയാറില്ല. അപ്പോൾ അതാ ഇതുപോലത്തെ ഒരു കുപ്പിയിലും കൂടി ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഉപയോഗിക്കാൻ അങ്ങനെ എടുക്കും, മറ്റേത് കുറച്ച് അവിടെ എടുത്തേക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമുക്ക് എന്താ ഇപ്പോൾ പറയുക, എരിശ്ശേരി അല്ല, മത്തനും പയറും ഒക്കെ ഇട്ടിട്ടുള്ളൊരു കൂട്ടുകറി പോലത്തെ സംഭവം. അപ്പം ഞാനിതാ വേഗം വെക്കാണ് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞില്ലേ നിങ്ങളോട്. അപ്പോൾ ഇത് നമ്മളെ തൊട്ട റൂമിലൊരു ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അവരിപ്പം അല്ല, ഇവിടുന്ന് താമസം മാറി. അപ്പോൾ അവർ വെക്കുമ്പോൾ എനിക്ക് എപ്പോഴും കൊണ്ടുവന്ന് തരും കേട്ടോ. ഒരു പാത്രം എൻ്റെ അടുക്കളയിലും എത്തും. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എനിക്ക്. അവർക്കും അറിയാം കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നുള്ളത്. ഇവിടെ ഇപ്പോൾ ഇത് വെച്ചാൽ ഞാൻ മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. മക്കൾക്കോ പുതിയാപ്പിളക്കോ ഒന്നും ഇഷ്ടമല്ല കേട്ടോ സംഭവം. മത്തൻ തന്നെ ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ചെണ്ണ വെക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കുക്കറിൽ ഇട്ടിട്ടൊന്ന് വിസിലടുപ്പിച്ചെടുത്തിട്ടാണ് അത് പയറ് വെന്തു. പിന്നെ ഇനി നമുക്ക് നമ്മളെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഈ സദ്യയിലൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അവിയലും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ എത്ര തന്നെ ഇത് ഉണ്ടാക്കിയാലും പിന്നെ സദ്യേൻ്റെ ആ രുചി നമുക്ക് കിട്ടില്ല കേട്ടോ. എത്ര പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരികയാണെങ്കിൽ നല്ല ടേസ്റ്റേക്കാരം, പിന്നെ തികയില്ല കേട്ടോ. ആരെങ്കിലും തരുമ്പോൾ നമ്മൾ പെരയിലുണ്ടാക്കിയാൽ നമുക്കത് ടേസ്റ്റും തോന്നില്ല, ആർക്കും വേണ്ടാതെ അവിടെ മൂലക്ക് കിടക്കും കേട്ടോ. അപ്പോൾ അതാ കുറച്ച് വെള്ളമൊക്കെ പാർന്ന് കൊടുത്തേക്കണ്. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണുണ്ട്. ഇനി അതിക്കുള്ള അരപ്പിനുള്ള തേങ്ങയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേകട്ടെ. ഇനി നമുക്ക് കറി വെക്കാൻ തക്കാളി കടർക്കണം വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ തക്കാളി കടർക്കുക പറഞ്ഞാൽ കുറച്ച് ലൂസുള്ള കറിയാണ്. കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചിട്ടൊരു കറി, സ്പെഷ്യൽ കറി കേട്ടോ. അത് നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോയെന്ന് നമുക്കറിയില്ല. നമ്മൾ ഇവിടെ ചെയ്യും കേട്ടോ. മലപ്പുറം സ്റ്റൈലാട്ടോ. കഞ്ഞിൻ്റെ വെള്ളച്ചാറ് ഞാൻ അറിയൽ നിർത്തിയത് മലപ്പുറത്ത് വന്നിട്ടാട്ടോ. ഇവിടുന്നാണ് ഞാനത് പഠിച്ചത്. ഞങ്ങളെ നാട്ടിലൊന്നും പിന്നെ കഞ്ഞിൻ്റെ വെള്ളം കൊണ്ടൊരു കറി അങ്ങനെയൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. പിന്നെ അവിടെയൊക്കെ വെറും പച്ചക്കറിയും കടല അങ്ങനെ മമ്പയർ, മുതിര, കടല അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് കേട്ടോ കറി വെക്കുക. നമ്മളെ നൂറത്താൻ്റെ വ്ളോഗിൽ ഞാൻ കാണും കേട്ടോ. അവരിങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നമ്മളെ പെരയത്തെ ഓർമ്മയൊക്കെ വരും. നൂറത്ത് എപ്പോഴും ഇത് മാങ്ങയും പിന്നെ വഴുതിരിങ്ങയും മമ്പയറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കറി വെക്കണ കാണുമ്പോൾ നമുക്ക് അങ്ങനെ ആഗ്രഹം എന്നിട്ട് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, ഇവിടെ ഉണ്ടാക്കിയിട്ടൊരു കാര്യമില്ല കേട്ടോ. മക്കളും ഇവരും ഒന്നും കഴിക്കൂല. അത് എന്നോട് പറയും, നിങ്ങൾ അതിനൊക്കെ പൂതിയാവണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ പെരേക്ക് പോയിക്കോളിയും പറയും. എന്നോട് പെരയിൽ പോയിട്ട് അവിടെ പോയി ഉണ്ടാക്കി കഴിച്ചോളൂ, ഞങ്ങൾക്കിത് വേണ്ട അമ്മച്ചിയേറെ. അപ്പോൾ എന്തായാലും ഇതാ അതിക്കുള്ള അരപ്പ് ഞാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ തേങ്ങയും കുറച്ച് ചെറിയ ജീരകം, പിന്നെ കുറച്ച് ഇത് കേട്ടോ, എന്താ പറയുക, കുരുമുളക്, പിന്നെ വറ്റൽമുളകും ഇട്ട് ചൂടാക്കുന്നതാണ്. പക്ഷേ നമ്മളടുത്ത് വറ്റൽമുളക് ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ഇട്ടത്. ഒന്ന് ചൂടാക്കിയെടുത്ത് ഇതാ നമ്മളെ അരപ്പൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. നല്ല സംഭവം അങ്ങോട്ട് ഉഷാറായിട്ടോ. എന്താ വെച്ചാൽ നല്ല വിസിലങ്ങോട്ട് അടിച്ച് നല്ലോണം അങ്ങോട്ട് കൂകിട്ടോ വിസിൽ. എന്താ വെച്ചാൽ അവയിൽ നമ്മളെ കഷ്ണങ്ങളൊന്നും കാണാതെ ഉണ്ടായിക്കണു. എന്താകെ ഉടഞ്ഞ് കറി രൂപത്തിൽ ആയിക്കണു കേട്ടോ. എനിക്കാണെങ്കിൽ ആ കഷ്ണം ഇങ്ങനെ കാണണം കേട്ടോ, അതാ രസം. ഇപ്പോൾ സംഭവം എരിശ്ശേരിയിൽ ഇപ്പോൾ സംഭവം മമ്പയർ മാത്രമേ കാണുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ അങ്ങോട്ട് ഗ്രേവി പോലെ ആയിക്കണു. എന്തായാലും വേണ്ടില്ല, നമ്മൾ മാത്രമല്ലേ കഴിക്കുക, മക്കൾക്ക് ഇവർക്കൊന്നും വേണ്ടല്ലോ. അപ്പോൾ ആ ഒരു സമാധാനത്തിൽ കടുക് വറുത്തിട്ട് കൊടുത്തു. അപ്പോൾ കറിവേപ്പിലയും വറ്റൽമുളകൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ കടുക് ഇട്ടിട്ട് അങ്ങനെ കടുക് വറുത്ത് എടുത്തു. അപ്പോൾ നല്ല മണം ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഞാനൊന്ന് നാമച്ച് നോക്കിയപ്പോൾ അപ്പോൾ ഇതാ നമ്മളെ തക്കാളിക്കറി ആയി. ഇനി കഴിക്കാൻ നേരത്തെ മുട്ട പൊരിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറേ നനച്ചുള്ളിപ്പണിയൊക്കെ ഉണ്ട്, തട്ടിക്കൊട്ടലും വേറെ അല്ല തട്ടലാട്ടോ ഇന്നത്തെ ജോലി. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തണില്ല കേട്ടോ. അങ്ങനെ നമ്മളെ തട്ടലും അടിച്ചോലും കുളിയും നനയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ മോന് പനിയാണ് കേട്ടോ, സ്കൂൾക്ക് പോയിട്ടില്ല. അപ്പോൾ അവന് കഞ്ഞിയും ഗുളികയൊക്കെ കൊടുത്തിട്ട് ഉറക്കം വരുന്നെന്ന് പറഞ്ഞപ്പോൾ അവിടെ കിടന്നോന്ന് പറഞ്ഞിട്ടോ. അവനെപ്പോഴും അസുഖം വന്നാൽ ഓന് ഭയങ്കര ക്ഷീണവും ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഓനിതാ ഉറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ചോറൊന്നും തിന്നിട്ടില്ല, എല്ലാവരും ചോറൊന്ന് പൊയ്ക്കണു. അപ്പോൾ ഓനൊന്ന് ഉറങ്ങിക്കോട്ടെ എഴുതിയിട്ട് അങ്ങനെ പുതച്ചൊക്കെ കൊടുത്ത്, പനിക്കുമ്പോൾ ഏറെ തണുപ്പ് വരുമല്ലോ, അപ്പോൾ പുതക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പുതച്ചൊക്കെ കൊടുത്ത് അങ്ങനെ നമുക്ക് നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും ഒന്ന് വന്നാൽ ഭയങ്കര ഇടങ്ങേറാട്ടോ, അത് മാറുവോളം. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ചോറുണ്ണാൻ വന്നിട്ടോ. ചോറ് വിശപ്പൊന്നും അങ്ങനെ തോന്നണില്ല, എന്നാലും കഴിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ ഒരു മുട്ടയൊക്കെ എടുത്ത് പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ അവന് പനി വന്നു കഴിഞ്ഞാൽ ആൾ പൂച്ചയാണ് കേട്ടോ. പിന്നെ ആളെ ഒച്ചയും സൗണ്ട് ഒന്നുമില്ല, അല്ലെങ്കിൽ ആൾ 10 ആളായി നടക്കും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കുട്ടികളൊക്കെ ഇങ്ങനെ അടങ്ങി ഇവിടെ മിണ്ടാതെ ഒരു കടപ്പിലാകുമ്പോൾ നമുക്ക് ഭയങ്കര ഇടങ്ങേറാട്ടോ. നല്ല അവനില്ലെങ്കിൽ ഒരു ഒച്ചപ്പാട് ബഹളം ഒന്നുമില്ല കേട്ടോ പെരയിൽ. അങ്ങനത്തെ ഒരു നീച്ചും നടക്കൽ നടത്തിയാൽ ഭയങ്കര ഒച്ചയും ബഹളവും വർത്താനും കച്ചറയും അടിയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അവന് കിടപ്പിലായപ്പോൾ പനിച്ച് കിടപ്പിലായപ്പോൾ ഇവിടെ ആളില്ലാത്ത പോലെ കേട്ടോ. അപ്പോൾ അത് നമ്മളെ മുട്ടയൊക്കെ എടുത്ത് പൊരിച്ച് നമ്മൾ കുറച്ച് ചോറ് എടുത്തേക്കണം കേട്ടോ. മറ്റോലൊക്കെ മൂത്തോലൊക്കെ വന്ന് ചോറുന്ന് പോയിട്ടോ ഓലപ്പയൊക്കെ. അപ്പം അവന് ചോറ് തിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് കഴിച്ചിട്ടുള്ളൂ. ഇനി എന്തെങ്കിലുമൊക്കെ ജ്യൂസോ അങ്ങനെ പാലോ എന്തെങ്കിലുമൊക്കെ കൊടുക്കും കേട്ടോ. അപ്പം പനിക്കുമ്പോൾ ഏറെ നമുക്ക് ദാഹമാവുമല്ലോ. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ വെള്ളം ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും, അതന്നെ അധികമാണ് കേട്ടോ. അവന് ഛർദ്ദിക്കാൻ വരും കൊടുക്കുമ്പോൾ, അങ്ങനെയൊക്കെ ഓരോരോ ഇതിലാണിപ്പോൾ. അപ്പോൾ ഇതാ നമ്മളെ അച്ചാറ് ഞാൻ അന്നാണ് അടച്ച് വെച്ച് എടുത്ത് വെച്ചില്ലേ ആ അച്ചാറാണ് കേട്ടോ നമ്മളെ സൂപ്പർ ആന്ധ്ര സ്പെഷ്യൽ അച്ചാറ്. എല്ലാവരും കണ്ടുക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ നമ്മളൊരു തുള്ളി വെള്ളം പോലും ഇതിൽ ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ആ എണ്ണയൊക്കെ നല്ലോണം മേലെ തെളിഞ്ഞ് വന്ന് അച്ചാറൊക്കെ നല്ല കൊഴഞ്ഞ പരുവത്തിലിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് നമുക്ക് എന്തായാലും കഴിക്കാതിരിക്കാൻ തോന്നൂല കേട്ടോ. ഞാനെന്തായാലും ചോറിന് എടുക്കുകയാണ്. അപ്പോൾ എന്നോടും മോനിങ്ങനെ പറയുന്നു, ഓലുമ്പിനൊന്നും ഉണ്ടാവില്ലമ്മ, ഇത് കാണുമ്പോൾ തന്നെ ഇപ്പം തന്നെ തീർക്കാനാണ് തോന്നണത് പറയട്ടോ. രണ്ടാമത്തെ മോന് വെറും അച്ചാറിൻ്റെ ആളാണ് കേട്ടോ. അതിനിതിങ്ങനെ എടുത്തങ്ങനെ കഴിക്കും കേട്ടോ. അപ്പം ഞാനിതാ ചെറിയ രണ്ട് കഷ്ണം എടുത്തുകൊണ്ട് കേട്ടോ, നമ്മൾ വലിയ കഷ്ണമാക്കി എടുത്തതാണല്ലോ. അപ്പോൾ ഒരു കഷ്ണം ഉണ്ടെങ്കിൽ തന്നെ ഇഷ്ടംപോലെ ചോറുണ്ണാനായിട്ടോ. അപ്പോൾ ഇനി ഒരു കഷ്ണമൊക്കെ അതാ എടുത്തിട്ട് അതുപോലെ തന്നെ അടച്ചണ്ട് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ എണ്ണയൊക്കെ ഇങ്ങനെ ഒലിച്ചിറങ്ങിയിരിക്കണം കേട്ടോ കുപ്പീൻ്റെ മുകളിൽ കൂടി. അത് ആ അടപ്പ് ഇങ്ങനെ അമർത്തിയപ്പോൾ അങ്ങോട്ട് മേലേക്ക് ഇങ്ങനെ പൊന്തി വന്നതാട്ടോ. അങ്ങനെ നമ്മളിതാ ചോറ് തിന്നാണ് കേട്ടോ മക്കളെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനത്തെ ഇത്ര തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട് കേട്ടോ പനിയും അലർജിയും ചുമയും പറഞ്ഞ പോലെ. അപ്പോൾ എല്ലാവരും നല്ല ഇതിൽ ശ്രദ്ധിച്ചിരിക്കുക, കുഞ്ഞു മക്കളെയൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും വിടാതെ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ ബായ്, നമുക്ക് വീണ്ടും നാളെ കാണാം.